സദ്ഗുരുശരണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ശാന്തിഗിരി ആശ്രമത്തിലെ അമൃതാജന്യ ഗുരുരത്നസ്വാമി എന്നിവരുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ്, അതായത് ഗുരുവിൻ്റെ ആശയത്തെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രസ്ഥാനത്തെ വെച്ചുകൊണ്ട് ജനദ്രോഹപരമായും രാജ്യദ്രോഹപരമായും ചെയ്യുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന വേളയിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി, അവരുടെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് വ്യക്തികൾ, ഒരു ദമ്പതികൾ, അതായത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ പോലെ രണ്ട് ദമ്പതികൾ, അല്ലെ ഒരു എന്താ ഭാര്യയും ഭർത്താവിനെ ഇറക്കിയിരിക്കുകയാണ്. മാതൃകാ ദമ്പതികളായിട്ടാണ് ഇവർ അറിയപ്പെടുന്നത്. മനസ്സിലായില്ലേ എങ്ങനെ? അപ്പം അദ്ദേഹം ചോദിക്കുന്ന അല്ലെ പറയുന്ന നമ്മൾ പറയുന്ന കാര്യത്തെ കണ്ണിച്ചുകൊണ്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് നമ്മൾ പിന്നീട് എന്ത് ചെയ്ത് വിശദീകരണം കൊടുക്കുകയും വിശദീകരണം ചോദിക്കുകയും ചെയ്തപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വിശ്വാസിയുടെ ഒരു ഇതിറങ്ങിയായിരുന്നു വോയിസ്, ഞാൻ നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇവരിറക്കിയിരിക്കുന്ന ഒരു വീഡിയോനെ ആസ്പദമാക്കിയാണ് അതിലെ ഒരു ഭാഗം, ഒരു ചെറിയ ഭാഗം. കാരണം ചോദിക്കുന്നത് അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്നാണ് പറയുന്നത് അദ്ദേഹം. ആത്മീയതയിൽ ഇദ്ദേഹത്തിനോടോ അറിവ് മറ്റാർക്കും ഇല്ലെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ഇദ്ദേഹം ചോദിക്കുന്നത് വെച്ചാൽ ഈ പറയുന്ന എനിക്കെന്താണ് ആത്മീയത അറിയാവുന്നത്? ആത്മീയത അറിയാൻ മേലാത്ത ഒരാളാണ് ആത്മീയത പറയുന്നത്. ആശ്രമ പരിചയം ഇല്ലാത്ത ഒരാളാണ് ആത്മീയത പറയുന്നത്. ഈ ശ്രീനെ പോലെയുള്ള ഒരു മഹത് വ്യക്തിയുടെ അത്രയും ആശ്രമ പരിചയം എനിക്കില്ല. അത് തന്നെയല്ല, എനിക്ക് അത്രയും വലിയ ആശ്രമ പരിചയം വേണ്ട. കാരണം വെച്ചാൽ ശ്രീ എന്ന് പറഞ്ഞാൽ ഒരു അമൃതാജിനിയുടെ നിർദ്ദേശപ്രകാരം ഒരു കുടുംബം അവരുടെ കുടുംബത്തെ അടിച്ച് തകർത്ത് കളഞ്ഞിട്ട് അതിൽ നിന്ന് ആ വ്യക്തിയുടെ ഭാര്യയെ സ്വന്തം ഭാര്യയാക്കി മാറ്റിയ ഒരു ആശ്രമ പരിചയമുള്ള വ്യക്തിയാണ്. അത്രയും വലിയൊരു, അതായത് ഭാര്യനെ മാത്രമല്ല മക്കളെ, അപ്പോൾ അത്രയും വലിയൊരു കഴിവോ ആശ്രമ പരിചയമോ എന്നെപ്പോലെ സാധാരണക്കാരനായ എന്താ പറയുക, മാന്യമായിട്ട് വിവാഹം കഴിച്ച് മാന്യമായിട്ട് കുട്ടികളായിട്ട് ജീവിക്കുന്ന എനിക്കില്ല അത്രയും വലിയ ആത്മീയത. പിന്നെ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗുരുവിൻ്റെ കുടുംബം, ഗുരുവിന് കുടുംബമില്ല, ഗുരുവിന് കുടുംബമുണ്ടെന്ന് പറഞ്ഞാൽ ഗുരു വടിയെടുത്തടിക്കുമെന്നാണ് പറഞ്ഞു. ഗുരു ഗുരുവിൻ്റെ കുടുംബത്തെക്കുറിച്ചും നാടിനെക്കുറിച്ചും കൂട്ടുകാരെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും ഗുരുവിൻ്റെ എല്ലാ കാര്യങ്ങളും ഗുരു വ്യക്തമായിട്ട് പറഞ്ഞിട്ടാണ് ഗുരു എന്താ പറയുക ദേഹവിയോഗം ചെയ്തത്. അത് ഈ ശ്രീകുട്ടിക്ക് അറിഞ്ഞുകൂടാ. അന്ന് ശ്രീകുട്ടി ജനിച്ചിട്ടുണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാ ഇതൊക്കെ പറയുമ്പോൾ. അപ്പോൾ അത് കൂടാതെ തന്നെ ശ്രീകുട്ടീനായിട്ട് ഇപ്പോൾ ഈ ചോദിക്കുന്നൊരു ചോദ്യം, അതിൽ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ആ ചോദ്യം ഒന്ന് ആവർത്തിച്ചിട്ട് അവരെ ആ ചോദ്യത്തിലേക്ക് വരാം. അതിൽ ചോദിക്കുന്നത് വെച്ചാൽ ഈ പറയുന്ന ശ്രീകുട്ടിക്ക് ശ്രീകുട്ടിയുടെ പിതൃക്കളെ ശുദ്ധി ചെയ്യുന്നതിന് വേണ്ടി, അടുത്ത ജനറേഷൻ തലമുറ ഉണ്ടാകുന്നതിന് വേണ്ടി കുട്ടികളുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അത് സത്യമായൊരു കാര്യമാണ്. കാരണം എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഗുരു പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. കാരണം വെച്ചാൽ എന്താ പറയുക, നമ്മളുടെ പിന്നെ തലമുറയുടെ എത്രയോ തലമുറ, പന്ത്രണ്ട് പതിമൂന്ന് തലമുറയുടെ പുറകിലേക്കുള്ള ആ ആത്മാക്കളെ ശുദ്ധി ചെയ്യേണ്ടതിനെ ശുദ്ധി ചെയ്തു, നല്ലതിനെ ശുദ്ധി ചെയ്തു, കൊള്ളിയില്ലാത്തതിനെ നശിപ്പിച്ചു കളഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത തലമുറയിൽ അവർ ജനിക്കാനായിട്ട് കാത്തു നിൽക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെ ഒരു നല്ല ശുദ്ധമായ ഗർഭപാത്രം കൊടുത്തില്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ശാപത്തെക്കുറിച്ചൊക്കെ ഗുരു പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശ്രീകുട്ടിക്ക് അത്രയും വലിയ എന്താ പറയുക ചെറിയ ചെറിയ കാര്യങ്ങളാണ് അറിയാൻ പാടില്ലാത്തത്. കാരണം ഗുരു പറഞ്ഞ വലിയ കാര്യങ്ങളാണത്. ശ്രീകുട്ടിയോടെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ ഗുരുക്കന്മാരൊക്കെ കള്ളം പറയുന്നവരാണ്. കാരണം അങ്ങനെ പറഞ്ഞാലേ ഗുരു പറഞ്ഞ കാര്യങ്ങളെ എന്താ പറയുക തമസ്കരിക്കാൻ പറ്റുള്ളൂ. അത് ശ്രീകുട്ടിയുടെ ഇപ്പോഴത്തെ ഗുരുവിൻ്റെ ഒരു എന്താ പറയുക ഒരു വലിപ്പം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. കാരണം ഗുരുക്കന്മാരൊക്കെ നമ്മുടെ ഗുരുവിനോട് അത്രമേ ഗുരുവിൻ്റെ അത്രമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾക്ക് ഏത് പട്ടിനെയും പൂച്ചേനെയും വേണമെങ്കിലും വരെ ഗുരുവായിട്ട് സ്വീകരിക്കാം. പക്ഷേ ഗുരു പറഞ്ഞെന്താ, നമ്മൾ എന്തിനെ ആരാധിക്കുന്നു അല്ലെ എന്തിനെ സ്വീകരിക്കുന്നു അതിൽ പോയി നമ്മൾ അണയും എന്ന് പറഞ്ഞ പോലെ ഒരു ഗുണവും മണവും ഇല്ലാത്ത, നിറവും ഒരു ഗുണവും ഇല്ലാത്ത ഒരു സാധനത്തിനെ നമ്മൾ ഗുരുവായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ അതിലേക്കാണ് നമ്മുടെ മാനസിക വലിപ്പവും ആത്മീയതയും വളരുകയുള്ളൂ. അപ്പോൾ ഇവിടെ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, അത് ചോദിച്ചിട്ട് അവർ മറുപടി കേട്ടിട്ട് എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് ഇവരുടെ വോയിസോ ഇവരുടെ ഒരു സാധനവും പ്രൊമോട്ട് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് വേറെ ഒരു കൂട്ടർ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇവരെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയുള്ള മറുപടിയാണ് ഈ കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇവരുടെ ഈ പറയുന്ന കാര്യങ്ങൾ കേൾപ്പിക്കേണ്ടത് നമ്മളൊരു ഗതികേടാണ്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ശ്രീകുട്ടി ശ്രീമതി ചേച്ചി ചോദിക്കുകയാണ്, ശ്രീ പറയൂ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ചോദിക്കുമ്പോൾ അവരുടെ വീഡിയോയുടെ ഇടയിലുള്ളതാണ്. കാരണം വെച്ചാൽ അവരങ്ങനെ ചോദ്യം ഉത്തരവും പറഞ്ഞത് കൊണ്ട് എനിക്കത് ആ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് മറ്റുള്ളവരുടെ അറിവിലേക്ക് കേൾപ്പിക്കാൻ പറ്റും. മനസ്സിലായി? വീഡിയോ കാണിക്കാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മറ്റൊരാളുടെ കണ്ടന്റ് എടുത്ത് അത് യൂട്യൂബിൻ്റെ കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞ ഒരു കാര്യത്തിന് വയലേറ്റ് ചെയ്യുന്ന കാര്യമായതുകൊണ്ടാണ് നമുക്ക് ആ വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. കട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്, അതിൻ്റെ വോയിസ് കേൾപ്പിക്കാം. പിന്നെ അവരിട്ടങ്ങനെ തമ്പനയിൽ പുതിയ പേര് അവർ സ്വീകരിച്ചു. എന്നിട്ട് എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, പാണനും പാണത്തിയും. അവർ ഞാൻ കൊടുത്ത പേരെന്ന് പറഞ്ഞാൽ ശ്രീകുട്ടി ശ്രീമതി ചേച്ചി. കാരണം അത് മാന്യമായ ഒരു വേർഡാണ്, അവരുടെ അറിവിനൊത്ത് അവർക്ക് യോജിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷേ ആ വാക്കിന് അല്ലെങ്കിൽ ആ ഞാൻ കൊടുത്ത വാക്കിന് എന്താ പറയുക അതിൻ്റെ മഹത്വം പോലും അവർക്കില്ലെന്ന് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ കാര്യം. അപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്കവർ ആ വോയിസ് കേട്ടിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. അപ്പം നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത കാര്യം എന്താണ് ആശ?
ഇനി ആ, പുള്ളിക്ക് സ്ത്രീയോട് ഭയങ്കര സ്നേഹമാണെന്നാണ് തോന്നുന്നത് എനിക്ക്. അയാൾ പറയുന്ന അടുത്ത കാര്യം കേട്ടാൽ അത് മനസ്സിലാവും. കാരണം ഇപ്പോ അയാൾ പറയണ എനിക്ക് കുട്ടികളുണ്ട്, പക്ഷെ സ്ത്രീക്ക് സ്വന്തം രക്തത്തിൽ കുട്ടികളില്ല. അപ്പൊ അതുകൊണ്ട് സ്ത്രീ സ്ത്രീയുടെ പിതൃക്കളുടെ കാര്യമൊക്കെ എന്താവും എന്നാണ് പുള്ളി ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു സ്ത്രീ സ്ത്രീയുടെ അടുത്ത് മാത്രമല്ല, സ്ത്രീയുടെ കുടുംബവും പിതൃക്കളോടും ഒക്കെ ഭയങ്കര സ്നേഹവും കരുതലൊക്കെ ഉള്ള ഒരാളാണ് അയാളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ സ്ത്രീക്ക് എന്ത് തോന്നുന്നു ഇയാൾ ഈ പറയുന്ന കാര്യം കേട്ടിട്ട്?
ഇപ്പൊ എൻ്റെ കുടുംബത്തെക്കുറിച്ചും നമ്മുടെ പിതൃക്കളെക്കുറിച്ചും ഒക്കെ ഇത്രയും അധികം വ്യാകുലപ്പെട്ട ഈ വ്യക്തി മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ ഗുരുവിനോടൊപ്പം വളരെ അടുത്ത് പെരുമാറിയിട്ടുള്ള അല്ലെങ്കിൽ ഗുരുവിനോടൊപ്പം വളരെ അടുത്ത ഒരു ബന്ധമുള്ള ഒരു കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ഗുരു ഇപ്പോൾ എൻ്റെ അമ്മയൊക്കെ വളരെ ചെറുപ്പത്തിൽ അമ്മയും അച്ഛനെയൊക്കെ കണ്ടിട്ടുള്ള രീതിയിൽ ഗുരുവിന് ഓരോ സങ്കല്പമുണ്ട്. അപ്പോൾ അത് ഗുരു നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. അതായത് ഞാനും എൻ്റെ സഹോദരിയുമാണ് ആ കുടുംബത്തിന് വേണ്ടി, അതായത് ആ കുടുംബത്തിന്റെ ആ ഗോത്രത്തിന്റെ ആ പിതൃക്കൾ മൊത്തം നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ് ശുദ്ധമാകുന്നത്. അതായത് നമ്മൾ ഈ പരമ്പരയിൽ അവസാനം വരെ അന്ത്യം വരെയും നിൽക്കുകയാണെങ്കിൽ, പ്രാർത്ഥിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ പ്രകാശത്തിന്റെ ഭാഗമായിട്ട് ശുദ്ധി ചെയ്യാൻ ഈ പിതൃക്കൾക്ക് വേണ്ടി മൊത്തം ഈ കുട്ടികളാണ് പ്രവർത്തിക്കേണ്ടത്. അത് ഗുരു ആ ഒരു സങ്കല്പത്തിലാണ് അവരെ ജനിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഗുരു നമ്മൾ അമ്മയോട് പറഞ്ഞത്. അതുപോലെ ഇപ്പൊ ആശയുടെ കാര്യം, ഇപ്പൊ ആശയുടെ അച്ഛനും അമ്മയും മാതാപിതാക്കളെല്ലാം ആശ ആശയുടെ ജന്മത്തിന് മുമ്പ് തന്നെ ഗുരുവിനെ വന്ന് കണ്ടതാണ്. അപ്പോൾ അപ്പോൾ അന്നത്തെ കാലത്ത് ഗുരുപൂജ ചെയ്ത് ജനിച്ച ഒരു കുട്ടിയാണ് ആശ. അപ്പോൾ ആശയുടെ ആ ഒരു കുടുംബത്തിനും ആ ഒരു പാരമ്പര്യത്തിനും ആ ഗോത്ര സംസ്കാരങ്ങളെല്ലാം ശുദ്ധി ചെയ്യാനായിട്ട് ഗുരു ഓരോ കുടുംബത്തിൽ നിന്ന് ഓരോ കുട്ടികളെയാണ് ഗുരു സെലക്ട് ചെയ്തത്. അതായത് ഗുരു പുതിയ പുതിയ തലമുറകളെ സെലക്ട് ചെയ്യായിരുന്നു. ഇപ്പോ ഗുരുവൽപ്പന്റെയും പുഷ്പത്തിന്റെയും കാര്യം പറഞ്ഞു. ഗുരുവിനോടൊപ്പം ഒരുപാട് കാലം ചെലവഴിച്ചിട്ടുള്ള ഒരു കുടുംബം അവരിവിടെ നിന്ന് വിട്ടുപോകുന്ന ഗുരുവിനെ അറിയാമെങ്കിലും ഈ കുട്ടികളിലൂടെ ആ ഒരു ഗോത്രത്തെ അല്ലെങ്കിൽ ആ ഒരു തലമുറ എല്ലാത്തിനെയും ശുദ്ധി ചെയ്യാനുള്ള ഒരു വഴി ഗുരു കണ്ടെത്തി. അതുപോലെ തന്നെ എൻ്റെ സഹോദരിയുടെ മകൾ, അവരുടെ അദ്ദേഹ അവരുടെ ഭർത്താ സഹോദരിയുടെ ഭർത്താവിന്റെ കുടുംബം മൊത്തം ഈ ഒരു ആരാധന ഈ ഗുരുമാർഗത്തിൽ നിന്ന് വിട്ടുപോവുകയുണ്ടായി. അപ്പോൾ ഈ ഒരു കുട്ടിയിലൂടെ ഈ ഒരു എന്താണ് തലമുറയെ ആ ഒരു ഗോത്രത്തെ എല്ലാം ശുദ്ധി ചെയ്യാൻ ഗുരു ഓരോ കണ്ണികളെ ഇങ്ങനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഞാനും ആശയും എൻ്റെ സഹോദരിയൊക്കെ നമ്മൾ പ്രായമായവരാണെങ്കിലും ഗുരു നമ്മളെ വഴി നടത്തിയ ചില ജീവനുകളാണ്. അപ്പോൾ പിന്നെ ഇനി എൻ്റെ പിതൃക്കളെ കുറിച്ച് വ്യാകുലപ്പെടുമ്പോൾ ഇദ്ദേഹം മനസ്സിലാക്കണം, എനിക്ക് ഗുരുവുണ്ട്, ഞാൻ ഒരു ഗുരുവിന്റെ ശിഷ്യനാണ്. അപ്പൊ ഞാൻ പിന്നെ എന്തിനെക്കുറിച്ച് പേടിക്കണം? ഇപ്പോ അഗസ്ത്യമുനിക്ക് അദ്ദേഹത്തിന്റെ പിതൃക്കളെ കുറിച്ച് പേടിക്കേ പിതൃക്കൾക്ക് വേണ്ടി പിന്നെ കല്യാണം കഴിച്ച് അടുത്ത ഒരു തലമുറ ഉണ്ടാക്കേണ്ടി വന്നു. കാര്യം അഗസ്ത്യമുനിക്ക് ഇങ്ങനെ ഒരു ഗുരുവില്ലായിരുന്നു, ഇങ്ങനെ പൂർണ്ണനായ ഒരു ഗുരുവില്ലായിരുന്നു. അപ്പോ എന്നെ സംബന്ധിച്ച് എനിക്ക് പൂർണ്ണനായ ഗുരുവിനെ കിട്ടിയ ഞാൻ കൂടാതെ ഇപ്പോ ഇവർക്കൊക്കെ ഇനിയും ജീവിച്ച് ഇപ്പൊ തന്നെ ഈ ജീവിതത്തിന്റെ ആഗ്രഹം തീർന്നിട്ടില്ല, ഇനിയും ജീവിച്ച് ഒരുപാട് ജന്മങ്ങളുടെ ഒരുപാട് അനേക ജന്മങ്ങളുടെ പിന്നെ സ്വപ്നങ്ങൾ കണ്ട് നടക്കുന്നവരാണ് ഇവരെല്ലാം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഈ രമണ മഹർഷിക്ക് ഒരു മരണാനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ അതിനുശേഷം ഒരു ആത്മശാന്തി ഉണ്ടായി, മനസ്സ് മരിച്ചപ്പോൾ ഒരു ആത്മശാന്തി ഉണ്ടായി എന്ന് വായിച്ച അന്നു മുതൽ ഈ ഒരു മരണാനുഭവത്തിന് വേണ്ടി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിക്കാൻ, കാര്യം നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ജീവിതത്തിൽ ഒരു ചെറുപ്പപ്രായത്തിലൊക്കെ വളരെയധികം ഹാപ്പി ആയിരുന്നു. പെട്ടെന്ന് ഈ ഹാപ്പിനെസ് നഷ്ടപ്പെട്ടപ്പോൾ ഗുരുവിന്റെ ഒരു ആദ്യ സങ്കല്പത്തിലൊക്കെ ലയിച്ചതിന് ശേഷം പെട്ടെന്ന് നമുക്കൊരു ഹാപ്പിനെസ് ഒക്കെ നഷ്ടപ്പെട്ട് നമ്മൾ ഈ ഗുരുമാർഗത്തേക്ക് അന്വേഷിച്ച് ആധ്യാത്മികതയൊക്കെ അന്വേഷിച്ച് ഈ ഒരു ശാന്തിയൊക്കെ തേടി വരുമ്പോൾ ഈ രമണ മഹർഷിയുടെ ഈ പുസ്തകം വായിച്ചിട്ട് ഞാൻ ശിഷ്യപൂജയുടെ അടുത്ത് വരുമ്പോൾ എനിക്ക് ഈ ഒരു മരണാനുഭവം പോലത്തെ അനുഭവം തരുമെന്നുള്ള രീതിയിൽ പെടച്ചുകൊണ്ടാണ് ഇങ്ങനെ നടന്നിരുന്നത്. അപ്പോൾ ഗുരു നമുക്ക് ഈ പറയുന്ന പോലുള്ള ചില അനുഭവങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് കാണിച്ചു തന്നു. വളരെ നിസ്സാരമായിട്ട് ശിഷ്യപൂജ അതെല്ലാം ഇങ്ങ് പകർന്നു തന്നു. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഞാനില്ലാതാകുമ്പോൾ എന്ത് സംഭവിക്കും, അതിനുശേഷം ഈ കോൺഷ്യസ്നെസ് എങ്ങനെയാണ് പരിണമിക്കുന്നത് എന്നെല്ലാം മനസ്സിലാക്കി ഈ പ്രകാശധാരയിലേക്ക് എങ്ങനെ പോകുന്നു എന്ന ഒരു വെളിച്ചം, അല്ലെങ്കിൽ ഈ സുപ്രീമായിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ആ പ്രകാശധാരയിലേക്ക് ജീവൻ എങ്ങനെ പരിണമിക്കുന്നു എന്ന് നമുക്ക് കാണിച്ചു തന്ന് നമ്മളെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ ഗുരുവിനെയും പിടിച്ച് നമ്മുടെ ഗുരുമാർഗത്തിൽ അടിയുറച്ച് നിന്ന് അതിൽ ജീവിച്ചങ്ങ് മരിച്ച് ആ സത്യത്തിലേക്ക് പോകണമെന്നല്ലാതെ നമ്മളെ സംബന്ധിച്ച് പിതൃക്കളും പരമ്പരയും ഇനി പുനർജന്മങ്ങളും അതിനെക്കുറിച്ചൊന്നും നമ്മൾ വ്യാകുലപ്പെടുന്നില്ല. അതെല്ലാം നമ്മൾ നമ്മുടെ ഗുരുവിനെ അങ്ങ് ഏൽപ്പിച്ചേക്കുകയാണ്. എല്ലാം നമ്മുടെ സമ്പൂർണ്ണമായിട്ടുള്ള ജീവിതവും നമ്മുടെ മക്കളും കുട്ടികളും നമ്മുടെ പ്രാരാബ്ദവും നമ്മുടെ പിതൃക്കളും ഗോത്രവും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഗുരുവിനെ ഏൽപ്പിച്ചു. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഒന്നിനെക്കുറിച്ചും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ നമ്മൾ ഗുരുമാർഗത്തിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഗുരുവിനെ കിട്ടിയതിന് ശേഷം കളഞ്ഞിട്ട് പോയവരാണ്. അതായത് നിങ്ങൾ പിന്നെ നമ്മുടെ ഫൗണ്ടർ ഗുരുവിനെ കണ്ടിട്ടില്ല, പിന്നെ അടുത്ത തലമുറയിൽ വന്ന് ഗുരുവിനെ കിട്ടിയിട്ട് അതിനെ കളഞ്ഞിട്ട് പോയ വ്യക്തിയാണ്. എന്നിട്ട് നിങ്ങൾ സ്വന്തം മനസ്സിനെയാണ് വിശ്വസിക്കുന്നത്. ഈ ഗുരുമാർഗത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയ സ്വന്തം മനസ്സിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. സ്വന്തം മനസ്സിലെ ഗുരുവിനെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല ഗുരുവിനെ വിശ്വസിക്കുന്നത്. കാര്യം മാനസിക തലത്തിൽ അൺകോൺഷ്യസ് ആയിട്ടുള്ള മറയിരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് മാനസിക തലത്തിൽ ഗുരുവിനെ പിടിക്കാൻ പറ്റില്ല, ആ സുപ്രീം ഗോഡിനെ പിടിക്കാൻ പറ്റില്ല. അത് സുപ്രീം ലൈറ്റുമായിട്ട് ടച്ച് ചെയ്തിരിക്കുന്ന ഒരു ശിഷ് ഒരു ഗുരുവിനെ, മനുഷ്യരൂപത്തിലുള്ള ഗുരുവിലൂടെ മാത്രമേ ആ സുപ്രീം ഗോഡിനെ പിടിക്കാൻ പറ്റൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാനസിക തലത്തിലുള്ള വല്ല ശക്തികളെയും പിടിക്കാം, അല്ലെങ്കിൽ മാനസിക തലത്തിൽ ആരാധിച്ചുകൊണ്ട്, ഗുരുവിനെ ആയതുകൊണ്ട് ആരാധിച്ചുകൊണ്ട് പുനർജനിച്ച് എന്നെങ്കിലും നിങ്ങൾക്ക് ഈ ഗുരുമാർഗത്തിൽ ഒരു റിയൽ ആയിട്ടുള്ള ഗുരുവിനെ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ആ രീതിയിൽ പോവാം. നിങ്ങൾക്ക് അതാണ് ആഗ്രഹവും. നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നില്ല. നിങ്ങൾക്ക് അനേക ജന്മങ്ങളിലേക്കുള്ള പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അറിവിനൊത്ത് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെയാണ് ഫോളോ ചെയ്യുന്നത്. ഈ ഗുരുവിനെ ഫോളോ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഒത്തിരി പാടാണ്. ഈ അഹന്തയെ സംബന്ധിച്ചൊരു മരണമാണ്. ഇപ്പൊ ഒരു ലേഡി എവിടെയോ ഇങ്ങനെ പറയുന്നതായിട്ട് ഈഗോ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ. അപ്പൊ അതായത് ഗുരുമാർഗം എന്ന് പറയുമ്പോൾ ഈ ഈഗോയെ, അഹന്തയെ തകർക്കുന്ന സ്ഥലമാണ്. ഈ അഹന്തയെ തകർത്തുകൊണ്ട് മാത്രമേ ആധ്യാത്മികമായ ആത്മബോധത്തിലേക്ക് ഉണർന്ന് ആ പരമബോധത്തിലേക്ക് പരിണമിക്കാൻ പറ്റൂ. അപ്പോൾ അഹന്തയെ തകർക്കുന്ന ഒരു സ്ഥലമായിട്ടുള്ള ആശ്രമങ്ങളിൽ, ഗുരുമാർഗങ്ങളിൽ വരുമ്പോൾ അതിൽ പിടിച്ചു നിൽക്കാൻ പാടാണ്. മിക്കവാറും പേര്, ഒരു ഒരു നല്ല ശതമാനം പേര്, മിക്കവാറും അല്ല, ഒരു നല്ല ശതമാനം പേര് സ്വന്തം അഹന്തയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഓടി രക്ഷപ്പെടും ഗുരുക്കന്മാരുടെ അടുത്തുനിന്ന്.
സ്വന്തം അഹന്തയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട്, കാര്യം അഹന്തയുടെ ആ മരണം കഴിഞ്ഞ് ആത്മബോധത്തിലേക്ക് ഉണർന്ന് അതിലേക്ക് പരിണമിക്കാനുള്ള ഒരു മെച്യൂരിറ്റി അവർക്ക് എത്തിയിട്ടില്ല. അപ്പൊ സ്വന്തം അഹന്തയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവർ ഗുരുക്കന്മാരിൽ നിന്ന് ഓടി രക്ഷപ്പെടും. അപ്പോൾ അതുപോലെ ഓടി രക്ഷപ്പെട്ട ഒരു വ്യക്തിയായ നിങ്ങൾ നമ്മളെ പാവങ്ങളെന്നൊക്കെയാണ് നിങ്ങൾ സംബോധന ചെയ്യുന്നത്. നമുക്ക് നിങ്ങളെക്കുറിച്ച് സഹതാപമാണ് സുഹൃത്തെ. ഗുരുവുള്ള സ്വന്തമായ ഗുരുവുള്ള നമ്മളെ ഒരു ശിഷ്യനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ സ്വന്തമായ ഗുരുവുള്ള അത്രയധികം ആത്മഹർഷത്തിൽ, ആത്മവിശ്വാസത്തിൽ, സന്തോഷത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾ പാവങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളെ ആലോചിച്ച് എനിക്ക് സഹതാപമാണ്. കാര്യം നിങ്ങൾ നിങ്ങളുടെ അന്ധമായ അന്ധതയെ ബാധിച്ച മനസ്സിനെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. അത് നിങ്ങളെ കുഴിയിലേക്കാണ് നയിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹതാപമാണ്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ താല്പര്യമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടോ ആശ? ഇനി അടുത്ത എന്തെങ്കിലും?
ആ, ഇനി
എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന്. ഭയങ്കര അസഹനീയമാണ് ഇതൊന്ന് കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇയാളുടെ വാക്കുകൾ കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ വളവളവളാന്ന് പറയും. എന്നുവെച്ചാൽ എന്താ ചോദ്യം? എന്താണ് ചോദ്യം? ചോദിച്ചതിനുള്ള മറുപടിയാണ് അദ്ദേഹം തന്നിരിക്കുന്നത്. ആത്മീയതയുടെ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന അഹങ്കരിക്കുന്ന ഒരു ബുദ്ധിമാനെന്ന് അടിക്കുന്നൊരു മണ്ടനാണ് ഈ പറയുന്ന ശ്രീകുട്ടി എന്ന് പറഞ്ഞവൻ. മനസ്സിലായില്ലേ? ഇത് വെറും പാണം മാത്രമല്ല, പാണനേക്കാൾ പാണന്മാർക്ക് പോലും ഒരു അന്തസ്സുണ്ടാവും. ഇവനെന്ന് പറഞ്ഞാൽ ഇവൻ എന്താ പറയുന്നതെന്ന് ഇവന് തന്നെ ബോധമില്ല. ആ വരികൾ നോക്കിയാൽ മനസ്സിലാവും. സ്പിരിച്വൽ ജീവൻ, എന്താ പറയുക, സ്പിരിച്വാലിറ്റി, പരിണാമം, പരിണമിക്കുക, എന്ന് വെച്ചാൽ ഇങ്ങനെ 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 കുറച്ച് കാര്യങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് കേട്ടാലേ ആൾക്കാർക്ക് തോന്നും, ഈ അറിവ് കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ എന്തോ വലിയൊരു സംഭവമാണ് ഈ പറഞ്ഞ ശ്രീകുട്ടിയെന്ന് തോന്നും, ഈ പാണനെ കുറിച്ച് തോന്നും. എന്നാൽ എന്തായിരുന്നു ചോദ്യം? കൃത്യമാണ് ചോദ്യം. ശ്രീകുട്ടിയുടെ ആ തലമുറക്ക്, ആ പിതൃക്കൾക്ക് എങ്ങനെ മുക്തി ലഭിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് അടുത്ത തലമുറ ജനിക്കാൻ പറ്റുന്നത്? ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് അടുത്ത തലമുറക്ക് ജന്മം കൊടുക്കാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഇദ്ദേഹം ഒരു സന്യാസിയല്ല, അടുത്തൊരു ഗൃ സന്യാസിയുമല്ല ഗൃഹസ്ഥനുമല്ലാത്തൊരു ജീവിതം. അതാണ് പാഴ്ജന്മമാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ജീവിക്കുന്നത്. പക്ഷേ ഭൗതികപരമായിട്ട് കൊള്ളാം, ഉണ്ടുറങ്ങി ജീവിക്കാൻ, ഒരു പണിയെടുക്കണ്ട, വേർക്കണ്ട, വേർക്കാതെ എല്ലാ കാര്യങ്ങളും മുൻപിൽ വരുന്നു. ഒരുപാട് സമയങ്ങളുണ്ട്. അപ്പോൾ വായിക്കാൻ ബുക്കുകൾ, ആ വായിക്കുന്നത് മാത്രമാണ് അറിവെന്നാണ് ഈ പറയുന്ന മന്ദബുദ്ധി വിചാരിക്കുന്നത്. മനസ്സിലായ? അല്ലാതെ ഗുരുവിൽ നിന്ന് എന്താ എന്താണ് കിട്ടിയെന്ന് മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ ശരീരത്തിൽ കടിച്ച അട്ടയാണ് ഈ പറയുന്ന ശിഷ്യപൂജ എന്ന് പറയുന്നവർ. മനസ്സിലായ? കാരണം ഗുരുവിൻ്റെ ആ ചോരയും നീരും ഊറ്റിക്കുടിച്ച് ജീവിക്കുന്ന, സുഖമായിട്ട് ജീവിക്കുന്ന, ഉണ്ടുറങ്ങി സുഖമായിട്ട് ജീവിക്കുന്ന ഒരു എന്താ പറയുക, പരമ്പരയെ നശിപ്പിക്കുന്ന പരമ്പരയെ നശിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, ക്രെഡിബിലിറ്റി ആയാലും കൊള്ളാം, എല്ലാ കാര്യങ്ങളും നശിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ ഇവൻ പറയുന്ന ഈ പറയുന്ന ശിഷ്യപൂജ എന്ന് പറയുന്ന ഇവൻ്റെ ഗുരു. മനസ്സിലായോ? ഇതിലൊരുപാട് ഘടകങ്ങളുണ്ട്. എന്ത് ചോദ്യത്തിനും നിന്ന് വ്യത്യസ്തമായിട്ട് അഹങ്കരിക്കുക എന്ന് പറയുന്നത്. ആരാണ് അഹങ്കരിക്കുന്നത്? ഈ പറയുന്ന വ്യക്തിത്വമാണ്. എനിക്ക് എല്ലാത്തിനെയും കുറിച്ച് അറിയാം, അണ്ടഘടാകങ്ങൾ താഴെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ഞാൻ ജ്ഞാനിയാണെന്നാണ് പറയുന്നത്. കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ പുതിയൊരു ആശ്രമം കിട്ടി, അതിൽ താമസിച്ചിട്ട് അതിൻ്റെ പുറത്ത് ആ അതിൽ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇദ്ദേഹം ഒരു വീഡിയോയിൽ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ അവിഹിതം എന്ന് കൊടുത്തത് കൊണ്ടാണ്, ഇവൻ അവിഹിതം എന്ന് കൊടുത്തത് കൊണ്ടാണ് ഞാൻ അവൻ്റെ വീഡിയോ പോയി കണ്ടതെന്ന്. ഞാൻ അവൻ്റെ വീഡിയോ ആ വീഡിയോ കണ്ടില്ല. ഞാൻ പറഞ്ഞ എന്താണ്, കുടുംബപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ അവിഹിതം എന്ന് എഴുതിയത് മോശമായി പോയെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെയൊക്കെ കൊടുക്കുന്നത് ശരിയാണോന്നാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ അവൻ്റെ വീഡിയോ അവൻ്റെ അവിഹിതം കണ്ടിട്ട് വേണമല്ലോ എനിക്ക്, അത്രയ്ക്ക് ദാരിദ്ര്യമാണല്ലോ ഇവിടെ ഈ ലോകത്ത്, അതും ഈ ഹൈടെക് യുഗത്തിൽ. അതും ഞാൻ ജീവി ജനിച്ച് ജീവിച്ചു വന്ന വഴി ഇവൻ അറിഞ്ഞ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ഞാൻ ഒട്ടനവധി നാൾ എവിടെയാണ് താമസിച്ചതെന്നൊന്നും ഇവനറിയില്ല. ഇവൻ കാ കണ്ടതെന്ന് വെച്ചാൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ശ്രീകുട്ടി എന്നെ ഒരിക്കൽ കണ്ടിരുന്നു. അന്ന് ഇദ്ദേഹം ആശ്രമത്തിനോട് തെറ്റി ഒരു ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ കിട്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യം പകുതി നടന്നു, എന്നാൽ ഇവൻ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. ആശ്രമത്തിൽ അമൃതാജിൻ്റെ ഉദ്ദേശിച്ച കാര്യം നടന്നു, അത് ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവൻ ഭയങ്കര ദേഷ്യം തോന്നി. അങ്ങനെ ഇവൻ ഫേസ്ബുക്കിൽ എഴുതി ഇവൻ്റെ വീട്ടിൽ ഗുണ്ടകൾ ചെന്നു. പലരുടെയും വീട്ടിൽ ചെന്ന കൂട്ടത്തിൽ അന്ന് ഫേസ്ബുക്കിൽ എഴുതിയ പലരുടെയും വീട്ടിൽ ചെന്നതിൻ്റെ കൂട്ടത്തിൽ ഇവൻ്റെ വീട്ടിലും ഗുണ്ടകൾ ചെന്നു. ചെന്നപ്പോൾ ഇവൻ പേടിച്ചുപോയി. എന്നിട്ട് ഇവനെ വിളിച്ചിട്ടാണ് രണ്ടാമത് ഈ പറഞ്ഞ ഇവൻ്റെ ഉദ്ദേശ കാര്യത്തിൽ ഉപകാരസ്മരണ ചെയ്ത് കൊടുത്തത്. അത് ഞാൻ വിശദമായിട്ട് പിന്നെ പറയാം. പക്ഷേ ആ സമയത്ത് ഇവൻ എന്നെ ഈ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ വെജിറ്റബിൾ സ്റ്റാളിൽ വെച്ച് കണ്ടു. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഇവിടെ സെക്യൂരിറ്റി മാനേജറായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇവൻ ഓടി വന്നിട്ട് എൻ്റെ കൈ തന്നിട്ട് പറഞ്ഞ എന്താണെന്നറിയോ, ചേട്ടോ, അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ ഇവരെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ് കമൻറ്റായിട്ട്. ഈ അമൃതാജിനി രണ്ടായിരത്തി ഒമ്പതിൽ എങ്ങനെ ഹൈക്കോടതിയിൽ ഒരു കേസിൽ പ്രതിയായെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഫേസ്ബുക്ക് ഇവൻ എൻ്റെ എൻ്റെ കമൻറ്റിലൂടെ ഡെയിലി ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വായിച്ചിട്ട് ഇവൻ എൻ്റെ കൈ തന്നിട്ട് പറഞ്ഞു, ചേട്ടാ സമ്മതിച്ചിരിക്കുന്നു, ചേട്ടൻ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വരി എഴുതിയപ്പോൾ തന്നെ, ഒരു വാക്ക് എഴുതിയപ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ ഗുണ്ടകളെ പറഞ്ഞു വിട്ടേക്കുന്നുണ്ട്, ശാന്തിമയ പോലെ പിള്ളേരെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇവനെ വിളിച്ച് ഇവർ കോംപ്രമൈസ് ചെയ്തത് ആശ്രമം. അതിന അതിനെയൊക്കെ വിശദമായിട്ട് ഇവൻ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറയാം, ഇതിൻ്റെ വീഡിയോയിൽ പറയാം. പക്ഷേ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഇതിൽ കേൾക്കുമ്പോൾ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇവൻ്റെ ആ ഒരു ജനറേഷന് എങ്ങനെയാണ് അടുത്ത പിതൃക്കൾക്ക് എങ്ങനെ മുക്തി കൊടുക്കും, മോക്ഷം കൊടുക്കും എന്നുള്ളതിനെ കുറിച്ച് ചോദിച്ചതിന് വളവളവള ആശയനെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നു, അവൻ്റെ അമ്മേനെയും വീട്ടുകാരെയും പുകഴ്ത്തി പറയുന്നു, അവരെ പറയുന്നു, ഗുരുവിനെ പറയുന്നു, എൻ്റെ ഗുരു എന്ന് പറയുന്നു, എനിക്ക് ഗുരുവുണ്ടെന്ന് പറയുന്നു.
ഗുരു വേണ്ടേലും ഗുരു നമുക്ക് പറഞ്ഞു തരികയേ ഉള്ളൂ ഓരോ കാര്യങ്ങളും. ബ്രഹ്മശ്രീ കരുണാകര ഗുരു പറഞ്ഞിരിക്കുന്നത് നമ്മളാണ് ചെയ്തെടുക്കേണ്ടത്, അല്ലാതെ ഗുരു വേണ്ടെന്നും പറഞ്ഞ് ഒരു കാര്യം കിട്ടത്തില്ല. ഗുരുവിനെ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ഗുരു പ്രാർത്ഥനയും കർമ്മവും സത്കർമ്മവും ചെയ്യാനാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ദാമ്പത്യം എങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, സന്താനം എങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഗുരു സ്പഷ്ടമായിട്ട് പറഞ്ഞു തന്ന് കൊച്ചുകുട്ടികളെ പഠിപ്പിക്കും പോലെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവൻ ഇതുകൊണ്ടാണ് ഗുരുവിൻ്റെ ഗുരുവാണികൾ, ഗുരുക്കന്മാർ കള്ളമേ പറയുള്ളൂ എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഗുരുവിൻ്റെ ഗുരുവാണികൾ കേൾക്കാൻ പാടില്ലെന്നാണ് ഇവൻ്റെ വാക്യം. മനസ്സിലായോ? എന്നുവെച്ചാൽ അതിനെ മറ്റുള്ളവർ കേൾക്കാതിരുന്നാൽ മാത്രമേ ഇവർക്ക് വളി വളച്ചു ഇവർക്ക് വളച്ചൊടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പ്രവണതയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ആത്മീയതയാണ് കപട ആത്മീയതയാണ്, കപട ഗുരുവാണ് ഇവൻ്റെ. ആര്? ഇവൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ശിഷ്യപൂജ എന്ന് പറഞ്ഞവരാണ്. അവരെയാണ് ഇവൻ ഗുരുവായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്, ഫൗണ്ടർ ഗുരു എന്ന്. ശാന്തിഗിരിയാശ്രമത്തിൽ ഫൗണ്ടർ ഗുരുവായുള്ള ഒറ്റ ഗുരുവേ ഉള്ളൂ. അത് ഗുരു വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പരമ്പരയിൽ ആത്മീയാനുഭവമുള്ള ഒരു ഗുരു ഉണ്ടായിരിക്കുമെന്ന്. ഒരു ഗുരു, ഗുരുക്കന്മാരുണ്ടായിരിക്കുമെന്ന് ഗുരു പറഞ്ഞിട്ടില്ല. ആശ്രമ ഉദ്ദേശത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെ ബഹുവചനമായിട്ട് ഇവരെടുത്തിട്ടാണ്, ഏകവചനമായ കാര്യമാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്, അതിനെ ബഹുവചനമായിട്ട് എടുത്തിട്ടാണ് ഇവർ തെറ്റായ പ്രചരണം നടത്തുന്നത്. ഈ ഗുരുവാണികളെല്ലാം പൂഴ്ത്തി വെക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഗുരു അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇന്നിവർ ചെയ്യുന്നതിന് ഘടകവിരുദ്ധമാണ്. മനസ്സിലായേ? എന്ത് ചെയ്യരുതെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടോ അതാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. ഈ ശാന്തിഗിരി ആശ്രമത്തിൽ അമൃതാജിനിയും ഗുരുരത്നസ്വാമി ചെയ്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഗുരു എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാമാണ് ചെയ്ത് വെക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗുരു വളരെ വ്യക്തമായിട്ട് ഗുരു ആദ്യസങ്കല്പത്തിലേക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മെയ് ആറിന് രണ്ട് ദിവസം മുമ്പ് മെയ് നാലാം തീയതി സഹകരണ മന്ദിരത്തിൽ വെച്ച് ഈ പറയുന്ന ശ്രീമതി ചേച്ചിയുടെയൊക്കെ പ്രസൻസിന് ശ്രീമതി ചേച്ചിനെ എഴുന്നേപ്പിച്ച് നിർത്തിക്കൊണ്ടും പിന്നെ അത് കഴിഞ്ഞ് ഇരുത്തിക്കൊണ്ടും ഗുരു പറയുന്ന ആ ഗുരുവാണി ഞാൻ താഴെയിടാം. അതിൽ ഏഴ് പതിമൂന്ന് മുതൽ പതിനൊന്ന് മൂന്ന് വരെ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഗുരു ഈ പറയുന്ന ശ്രീമതി ചേച്ചിനെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് എഴുന്നേക്കൂ, പേര് വിളിച്ചിട്ടാണ് പറയുന്നത്, ആശ എഴുന്നേക്കൂ എന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് ആ ഗുരുവാണി കേൾക്കണം. അത് ഞാൻ ഈ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്വാമി ഇവിടെ ഇരിക്കട്ടെ, ഞാൻ കുട്ടിച്ചാത്തൻ്റെ കൂടെ പോകും എന്ന് പറഞ്ഞതുപോലെ സത്യത്തിൽ അതെല്ലാവരോടും കൂടിയാണ് പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ അത് പ്രവർത്തിച്ച് കാണിച്ചത് ഈ പറഞ്ഞ ശ്രീമതി ചേച്ചിയാണ്. മനസ്സിലായേ? കാരണം ഗുരുവൊക്കെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഗുരുവൊക്കെ അങ്ങനെ ഇരിക്കട്ടെ, പക്ഷെ ഞാൻ എൻ്റെ ശ്രീ പറയുന്ന ആത്മീയതയെ ഞാൻ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞ് ആ ഒരു കുട്ടിച്ചാത്തൻ്റെ കൂടെ പോയി. അതാണ് യാഥാർത്ഥ്യം. മനസ്സിലായി? സ്വന്തമായിട്ട് ഒരു ഗുരുവിനെ കിട്ടിയിട്ട് ആ ഗുരുവിനെ മനസ്സിലാക്കാതെ ആ ഗുരുവിൻ്റെ ആശയവും ആദർശവും ആ ഒരു എന്താ പറയുക കാഴ്ചപ്പാടും ആത്മീയതയും പകർത്താതെ വല്ല ഒരു കുട്ടിച്ചാത്താൻ വിളിച്ചപ്പോൾ അവൻ്റെ കൂടെ പുറകെ പോയിട്ട് അവനെ പുകഴ്ത്തി പറഞ്ഞ് തലയാട്ടിയിരിക്കാനായിട്ട് സഹതാപം മാത്രം. അപ്പോൾ ആ ഗുരുവാണി ഞാൻ താഴെ ഇടാം. എന്തുകൊണ്ടാണ് ഇവർ ഗുരുവാണികളെ വിമർശിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായ? ഗുരു തനതായിട്ട് പറഞ്ഞിരിക്കുന്ന ഗുരുവാണികളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലായ? അപ്പോൾ യാഥാർത്ഥ്യം കാണുമ്പോൾ ഇവർക്ക് പൊള്ളുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അമൃതാജിനെയും ഗുരുരത്ന സ്വാമിയൊക്കെ എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം മറച്ചു വെച്ചിട്ടും ഈ എത്ര വലിയ ഇതിനാണെങ്കിലും പ്രകാശത്തെ എത്ര മൂടി വെച്ചാലും ഒരു നാളത് വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും. അതുപോലുള്ള സത്യവും. അപ്പോൾ ആ സത്യത്തെ വളച്ചൊടിച്ച് മറച്ച് മൂടി വെക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഇരട്ടി ശക്തിയോടെ തിരിച്ചു വരും. അല്ലാതെ ഇത് എന്താ പറയുക, നമ്മൾ തീരുമാനിക്കുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായും സ്പഷ്ടമായിട്ടും മറുപടി പറയാൻ പഠിക്കുക. അല്ലാതെ ഒരുപാട് കാര്യങ്ങളെ വലിച്ചു വാരി പറഞ്ഞ് വൃത്തികേടാക്കാതിരിക്കുക. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന ആത്മീയതയാണ്. ഈ അദ്ദേഹം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യത്തെ എത്ര വളച്ചൊടിച്ചാലും യാഥാർത്ഥ്യം ഒരു നാൾ പുറത്തു വരും, സത്യവും പുറത്തു വരും. അപ്പോൾ നമുക്കത് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ വരുന്നവരെ സദ്ഗുരു ശരണം.